Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഞാൻ മുന്നേ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് നമ്മളെ ജിന്റോയും ജാസ്മിനും കൂടെ ജയിലിൽ വെച്ചുണ്ടാക്കിയ ആ ഒരു അടിയുടെ കാര്യം എന്തായാലും ഇന്ന് ചോദ്യം ചെയ്യുമെന്നുള്ളത് അത് ലാലേട്ടൻ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. എന്തിനാണ് അത്തരത്തിലുള്ള പ്രവൃത്തികൾ അവിടെ ചെയ്തത് എന്ന് ജാസ്മിനോട് ചോദിച്ചിട്ടുണ്ട്. അതെന്താ നിങ്ങൾക്ക് മാറിക്കിടന്നാൽ അവിടെ ഉറക്കം വരില്ലേ എന്ന രീതിയിൽ ലാലേട്ടൻ ചോദിച്ചു. അപ്പം ജാസ്മിൻ തട്ടിന് മുട്ട് എന്ന രീതിയിൽ ഉത്തരം പറയുന്നുണ്ട്, അല്ല ലാലേട്ടൻ അവിടെ കിടന്നാൽ നടുവേദനയാവും. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതായത് ജിന്റോ കിടക്കുന്നിടത്ത് നിങ്ങൾ കിടന്നാൽ നിങ്ങളെ നടുവേദന മാറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ലാലേട്ടന്റെ വായിൽ നിന്ന് നല്ല രീതിയിൽ ഇന്ന് ജാസ്മിന് നല്ല ആൻസറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ജാസ്മിന്റെ വയറ് നിറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ജിന്റോയുടെ അടുത്ത് അദ്ദേഹം വലിയ രീതിയിലൊന്നും ചൂടായിട്ടൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ചോദിച്ചു, അതായത് അത് നോറ എടുത്തിട്ട വിഷയമാണ്. എന്താണെന്ന് വെച്ചാൽ കിച്ചണിൽ ജിന്റോയുടെ ഒരു അടിവസ്ത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ലാലേട്ടൻ വളരെ തമാശ രൂപേണ ആണ് ലൈവിൽ ചോദിച്ചത്. വലിയ രീതിയിലൊന്നുമുള്ള പ്രഹരത്തിലല്ല ഇന്ന് ലാലേട്ടൻ ജിന്റോയുടെ അടുത്ത് സംസാരിച്ചത്. എന്തായാലും ഈ ഒരു വിഷയം ചോദിച്ചത് നന്നായി ജാസ്മിന്റെ അടുത്ത് നിന്ന് എന്തായാലും.